ഹരിയോം. മറ്റുള്ള മതക്കാർക്ക് വ്രതങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ ഹിന്ദുവിന് വ്രതങ്ങളൊന്നുമില്ലേ? ഒരുപക്ഷെ ഇങ്ങനെയൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാവാം ഹിന്ദുക്കൾ മറ്റുള്ള മതസ്ഥരുടെ വ്രതങ്ങളൊക്കെ കടമെടുത്ത് ആഘോഷിക്കുന്നത്. എന്നാൽ ഒരു മാസത്തിൽ തന്നെ ഒരു 2 പ്രദോഷം, 2 ഏകാദശി, 2 ഷഷ്ഠി, ഇതുകൂടാതെ വർഷത്തിലെ മണ്ഡലവ്രതം, ശിവരാത്രി, നവരാത്രി തുടങ്ങിയ വ്രതങ്ങൾ വേറെ. അപ്പോ ഒന്നല്ല, ഒരുപാട് വ്രതങ്ങളുള്ള ഹിന്ദുവിന് മറ്റുള്ള മതക്കാരുടെ ആചാരങ്ങളും വ്രതങ്ങളും കടമെടുക്കേണ്ട അത്ര ദാരിദ്ര്യമുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ അന്യമതസ്ഥരുടെ വ്രതങ്ങൾ കടമെടുക്കുന്നത്? അറിവില്ലായ്മ കൊണ്ടാണോ അതോ അപകർഷതയാണോ? അപകർഷതയുടെയും അടിസ്ഥാനം അറിവില്ലായ്മ തന്നെയാണ്. പണ്ട് കാലത്തൊക്കെ ചന്ദ്രനെ നോക്കിയിട്ടായിരുന്നു ദിവസങ്ങൾ നിശ്ചയിക്കാറ്. ഇങ്ങനെ നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾക്ക് തിഥി എന്നാണ് പറയുക. നമ്മുടെ എല്ലാ ആഘോഷങ്ങളും തിഥി നോക്കിയിട്ട് തന്നെയായിരുന്നു. ഉദാഹരണത്തിന് അക്ഷയ തൃതീയ, ഗണേശ ചതുർത്ഥി, നാഗപഞ്ചമി, സ്കന്ദഷഷ്ഠി, കൃഷ്ണ അഷ്ടമി, രാമനവമി, വിജയദശമി, അങ്ങനെ ഇതൊക്കെ തിഥികൾ നോക്കിയിട്ടാണ് നിശ്ചയിക്കാറ്. അങ്ങനെ തിഥികൾ നോക്കി നിശ്ചയിക്കപ്പെടുന്ന ഒരു മാസത്തിന് പറയുന്ന പേരാണ് ലൂനാർ മന്ത്. ഇത് ചന്ദ്രന്റെ വലുതാവലും ചെറുതാവലും അനുസരിച്ചായിരിക്കും. അതായത് ഒരു മാസത്തിൽ 2 പക്ഷങ്ങൾ ഉണ്ടാവും. ഒന്ന് വെളുത്ത പക്ഷം, മറ്റൊന്ന് കറുത്ത പക്ഷം. ഈ ഓരോ പക്ഷത്തിലുമായിട്ട് ഓരോ തിഥികൾ ഉണ്ടാവും. അപ്പോ ഒരു മാസത്തില് 2 തിഥികൾ ഉണ്ടാവും. അങ്ങനെ ഒരു മാസത്തില് 2 ഏകാദശി ഉണ്ടാവും. വെളുത്ത പക്ഷത്തിലൊന്ന്, കറുത്ത പക്ഷത്തില് വേറൊന്ന്. ഏകാദശി എന്നാൽ ഏകം എന്നാൽ ഒന്ന്, ദശം എന്നാൽ 10, ഏകാദശി എന്നാൽ 11. അങ്ങനെ ഓരോ പക്ഷത്തിലും വരുന്ന 11-ാമത്തെ ദിവസത്തിനെയാണ് നമ്മൾ ഏകാദശി എന്ന് പറയുന്നത്. ഇതാണ് ഏകാദശിയുടെ പൊതുവായിട്ടുള്ള അർത്ഥം. രണ്ടാമത്തെ അർത്ഥം അവസാനം പറയും. ഇനി ഏകാദശിന്റെ പ്രത്യേകതയെ പറ്റി പറയാം. നമ്മുടെ ഭാരതത്തില് പണ്ട് മുതൽക്കേ വ്രതങ്ങളൊക്കെ എടുക്കാറുണ്ട്. പൊതുവെ ശരീരത്തിന്റെയും മനസ്സിന്റെയും വാക്കിന്റെയും ഒക്കെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് വ്രതങ്ങൾ എടുക്കുക. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോ ഏകാദശി എടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ, നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഏകാദശി എടുക്കുന്നത്. പൊതുവെ മഹാവിഷ്ണുവിനെ സ്മരിച്ചിട്ടാണ് ഏകാദശി എടുക്കാറ്. 8 വയസ്സ് മുതൽ 80 വയസ്സുള്ളവര് നിർബന്ധമായിട്ട് പാപനാശത്തിനായിട്ട് ഏകാദശി എടുക്കണം എന്നാണ് ശാസ്ത്രം.
ഇനി ഏകാദശിയിലെ ഭക്ഷണ നിയന്ത്രണത്തിനെ പറ്റിയിട്ട് പറയാം. നമ്മൾ ഏകാദശിയുടെ തലേ ദിവസം, അതായത് ദശമിക്ക്, ദശം എന്നാൽ 10, ഏകാദശിയുടെ തലേ ദിവസം മുതൽ നമ്മൾ ഭക്ഷണം നിയന്ത്രിച്ചു തുടങ്ങും. അന്നേ ദിവസം ഒരു നേരം മാത്രമാണ് അരി ഭക്ഷിക്കുക. അന്ന് അപ്പോ തലേ ദിവസം ഒരു നേരം മാത്രം കഴിക്കണം. പിറ്റേ ദിവസം പൊതുവെ ഫുള്ളായിട്ട് ഭക്ഷണം നിയന്ത്രിക്കാനാണ് വിധി. പക്ഷേ അതിന് കഴിയാത്തവർക്ക് പല നിയന്ത്രണങ്ങളും പല ഇളവുകളുമുണ്ട്. നമ്മുടെ ആരോഗ്യം അനുസരിച്ചാണ് നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കേണ്ടത്. പെട്ടെന്ന് ഒരു ദിവസം ഒന്നും കഴിക്കാതെ ഇരിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. അപ്പോ ഏകാദശി എടുക്കുന്നവരെ ചുരുങ്ങിയത് വെള്ളെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ പല തരത്തില് നിയന്ത്രണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ചില ആൾക്കാർ ഫ്രൂട്ട്സ് മാത്രം, ഫ്രൂട്ട്സിന്റെ ജ്യൂസ് മാത്രം കുടിക്കുന്നവരുണ്ട്, പാല് കുടിക്കുന്നവരുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കണവരുണ്ട്, പിന്നെ ഈ സാബൂനരി, ചവ്വരി കഴിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ പല തരത്തിൽ അവനവന്റെ ശരീരസ്ഥിതി അനുസരിച്ച് ആരോഗ്യം അനുസരിച്ച് ഭക്ഷണത്തിനെ നിയന്ത്രിക്കാം. പക്ഷേ ധാന്യങ്ങൾ കഴിക്കാൻ പാടില്ല. നമ്മൾ കേരളത്തിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അരിഭക്ഷണം ഒഴിവാക്കും, എന്നിട്ട് ഗോതമ്പ് നന്നായിട്ട് കഴിക്കും. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. ഗോതമ്പം ധാന്യമാണ്, ധാന്യങ്ങളാണ് ഒഴിവാക്കേണ്ടത്. പിന്നെ പരിപ്പും പയറും ഒക്കെ ഒഴിവാക്കേണ്ട ഇതിൽ തന്നെയാണ്. ലൈറ്റായിട്ട് കഴിക്കുക, കഴിക്കുന്നത് എന്താണോ അത്രയും കുറേശ്ശെ കഴിക്കാൻ ശ്രമിക്കുക. കഴിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലാന്ന് വെച്ചാൽ പൂർണ്ണ ഉപവാസം തന്നെയാണ് ഏകാദശിയുടെ വിധി. പക്ഷെ വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ അസിഡിറ്റി ഫോം ചെയ്യും. അസിഡിറ്റി ഫോം ചെയ്താൽ അത് ശരീരത്തിന് ദോഷമാണ്. പക്ഷേ ഒരൊറ്റ ഏകാദശി, വർഷത്തിൽ ഒരിക്കല് ഒരൊറ്റ ഏകാദശിയിൽ മാത്രം വെള്ളം പോലും ഒഴിവാക്കിയിട്ട് എടുക്കുന്ന ഏകാദശിയുണ്ട്. അതിന്റെ പേരാണ് നിർജ്ജല ഏകാദശി. അന്ന് കൊല്ലത്തിൽ ഒരിക്കൽ അന്ന് വെള്ളം പോലും കുടിക്കാതെ ഉപവാസം തന്നെയാണ് ഏകാദശിയുടെ വിധിയുള്ളത്. ഇനി ഏകാദശി രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് രുക്മാംഗത പക്ഷം, വേറെ ഒന്ന് അംബരീഷ പക്ഷം. ഇത് യഥാക്രമം ആനന്ദപക്ഷം, ഭൂരിപക്ഷം എന്നും അറിയപ്പെടുന്നു. പിന്നെ എങ്ങനെയാണ് ഏകാദശി എടുക്കേണ്ടതെന്ന് പറയാം. ദശമി മുതൽ ഉപവാസം തുടങ്ങുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഏകാദശിയുടെ അന്ന് നേരത്തെ ക്ഷേത്രത്തിൽ പോവാം, ധാന്യങ്ങൾ കഴിക്കാതിരിക്കാം. പിന്നെ അതേമാതിരി പകലുറങ്ങാൻ പാടില്ല, എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല, ധാന്യങ്ങൾ പാടില്ല. ഇത് മൂന്ന് അരുതുകളാണ് ഏകാദശിയുടെ സമയത്ത് ഉള്ളത്. പിന്നെ പിറ്റേ ദിവസം ഏകാദശി നോറ്റ് പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം.
നമ്മൾ ഏകാദശി മുറിക്കുന്ന ആ ഒരു വ്രതത്തിനെയാണ് പാരണ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏകാദശിയുടെ ശാസ്ത്രീയ വശത്തിനെ പറ്റി പറയാം. പൊതുവെ ശാസ്ത്രമില്ലെങ്കിൽ ആരും നമുക്കൊന്നും പഥ്യാവില്ലല്ലോ. എന്താണ് അതിന്റെ ശാസ്ത്രീയ വശമെന്ന് പറയാം. നമ്മൾ പറഞ്ഞു, തിഥി നോക്കി ചന്ദ്രന്റെ ഗതി നോക്കിയിട്ടാണ് ഏകാദശി എടുക്കുന്നത് എന്ന് പറഞ്ഞു. ഈ ചന്ദ്രനും മനസ്സുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമാണുള്ളത്. ചന്ദ്രനാണ് മനസ്സിന്റെ ദേവത എന്നാണ് സങ്കല്പം. അപ്പോൾ അതേപോലെ തന്നെ ചന്ദ്രൻ ശരീരത്തിനെയും ബാധിക്കുന്നുണ്ട്. നമ്മൾ ഈ ഓഷ്യൻസിലൊക്കെ, സമുദ്രത്തിലൊക്കെ ടൈഡ്സ് വരുന്നത് കണ്ടാലറിയാം. ചന്ദ്രൻ ആ ടൈഡ്സിനെ ബാധിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ 11-ാമത്തെ ദിവസം വയർ ഒഴിച്ചിടുന്നത് നമ്മുടെ ചന്ദ്രൻ നമ്മുടെ ബോഡീനെ പ്രതികൂലമായിട്ട് ദോഷങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി സഹായിക്കും എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഇതാണ് ഏകാദശിയുടെ ശാസ്ത്രീയ വശം. ഇനി പറയാൻ ഒരു അർത്ഥം കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞില്ലേ ഏകാദശിയുടെ, അതാണ് ഏകാദശിയുടെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. അതുകൂടി പറയാം. നമുക്ക് 10 ഇന്ദ്രിയങ്ങളാണുള്ളത്. 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും പിന്നെ മനസ്സും. അതായത് 10 ഇന്ദ്രിയങ്ങളും മനസ്സും ഇതെല്ലാം ഈ ഏകാദശി ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഭഗവാനോട് ചേർന്നിരിക്കേണ്ടതിനെയാണ് ഏകാദശി എന്ന് പറയാം. 10 ഇന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ച് ഭഗവാനോട് ചേർന്നിരിക്കുന്നതിനെയാണ് ഏകാദശി എന്ന് പറയാം. അങ്ങനെ ചേർന്നിരിക്കുന്ന ഒരാൾ തനിക്ക് ഭക്ഷണം കഴിക്കണമെന്നും ഉറങ്ങണമെന്നും ഉള്ള കാര്യം മറന്നുപോകും. അങ്ങനെ മറന്നു പോകുന്നതാണ് ഏകാദശിയുടെ ശരിയായിട്ടുള്ള അർത്ഥം. ഭക്ഷണ നിയന്ത്രണം എന്ന് പറയുന്നത് ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ നല്ലതാണ്, നിയന്ത്രണങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷെ ഏകാദശിയുടെ അർത്ഥം പൂർണ്ണമാവണമെങ്കിൽ അത് തൻ്റെ ഇന്ദ്രിയങ്ങൾ, 10 ഇന്ദ്രിയങ്ങളും മനസ്സും കൊണ്ട് ഭഗവാന്റെ അടുത്ത് ചേർന്നിരിക്കുമ്പോൾ മാത്രമേ ഏകാദശിയുടെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം നമുക്ക് കിട്ടൂ, ഉപവാസം കഴിക്കുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കുകയുള്ളൂ. ഹരി ഓം.